അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ലോകാനുഗ്രഹിയായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമിലോകത്തേക്ക് പിറന്നു വീഴുന്ന സമയത്ത് പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പിറന്നു വീണ കുഞ്ഞിൻ്റെ മഹത്വം ലോകരെ ബോധ്യപ്പെടുത്താനും ഈ കുഞ്ഞ് എന്തിനു വേണ്ടിയാണ് നിയോഗിക്കപ്പെട്ടത് എന്നതിലേക്കുള്ള സൂചന നൽകാനും സ്രഷ്ടാവായ അള്ളാഹു തീരുമാനിച്ചതാണത്. പ്രസവ സമയത്ത് ആമിന ബീവിയിൽ നിന്ന് അഭൗതികമായ ഒരു പ്രകാശം അവിടെയാകെ പരന്നു. വീട്ടിലുള്ള വസ്തുക്കളൊക്കെ പ്രകാശിച്ചുകൊണ്ടിരുന്നു. ഉദയാസ്തമയ ദിക്കുകളൊക്കെ പ്രകാശം പരന്നു. ഈ വലിയ പ്രകാശം കണ്ട് അവിടെ കൂടിയവരൊക്കെ അത്ഭുതപ്പെട്ടു. ആ പ്രകാശത്തിനിടയിലൂടെ അന്നത്തെ ജനത രാജാതിരാജന്മാരായി കണ്ടിരുന്ന ഷാം പ്രവിശ്യയിലെ ബുസ്റ പട്ടണത്തിലെ രാജകൊട്ടാരങ്ങൾ ആമിന ബീവി നേരിട്ട് ദർശിച്ചു. പിറന്നു വീണ കുഞ്ഞ് ഭാവിയിൽ ലോകത്ത് മുഴുവൻ പ്രകാശം പരത്തുമെന്നും ആ പ്രകാശം ഷാം പ്രവിശ്യയിലേക്കും കടന്നു ചെല്ലും എന്നുള്ളതിൻ്റെ ശുഭ സൂചനയായിരുന്നു ഈ ദൃഷ്ടാന്തം. നബിതങ്ങൾ പിറന്നു വീഴുന്ന ആ രാത്രി ബിംബാരാധകർ വർഷം തോറും നടത്തിവരുന്ന ഒരു ഉത്സവ ദിനമായിരുന്നു. അന്ന് രാത്രി ആരാധനാ കേന്ദ്രങ്ങളിൽ എത്തിയ ബിംബാരാധകർ ഭയന്നു വിറച്ചു. തങ്ങൾ ആരാധിച്ചുകൊണ്ടിരുന്ന വിഗ്രഹങ്ങളൊക്കെ തല കുത്തനെ മറിഞ്ഞു കിടക്കുന്നു. ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് എന്നവർ പറയുന്നു, ആ ബിംബങ്ങളെയൊക്കെ എടുത്ത് തൽസ്ഥാനത്ത് തന്നെ പ്രതിഷ്ഠിക്കാൻ അവർ വേണ്ടതൊക്കെ ചെയ്തെങ്കിലും രണ്ടും മൂന്നും തവണയും ആ ബിംബങ്ങൾ വീണ്ടും നിന്ദ്യമായ രൂപത്തിൽ തലകീഴനെ മറിയുന്ന രംഗമാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. ബിംബാരാധന തന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവിനോടുള്ള ധിക്കാരമാണെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ഭൂജാതരായ മുത്തുനബിയുടെ പിറവി ദിനത്തിലാണ് ഇത് സംഭവിക്കുന്നത്. പേർഷ്യയിലെ അഗ്നിയാരാധകർ ആയിരം വർഷം കെടാതെ ജ്വലിപ്പിച്ചു നിർത്തിയിരുന്ന വലിയ അഗ്നികുണ്ഡം ഈ രാത്രിയിൽ കെട്ടുപോയി. ബഹുദൈവാരാധനാലയങ്ങളാൽ ചുറ്റപ്പെട്ട ധാരാളം മൈലുകൾ നീളവും വീതിയുമുള്ള സാവാ തടാകവും തബരിയ തടാകവും വറ്റി വരണ്ടു. സമാവ മരുഭൂമിയിൽ സമുദ്രതുല്യമായ ഉറവ പൊട്ടിയൊലിച്ചു. ബഹുദൈവാരാധകരുടെ നേതാവും രാജാധിരാജനുമായി ജീവിച്ചിരുന്ന കിസ്റ ചക്രവർത്തിയുടെ സിംഹാസനം ഞെട്ടിവിറച്ചു. കിസ്റ ചക്രവർത്തിയുടെ സുന്ദരവും സുശക്തവുമായ കൊട്ടാരത്തിൻ്റെ പതിനാല് മട്ടുപ്പാവുകൾ തകർന്നു വീണു. ചക്രവർത്തി തൻ്റെ ആധിപത്യം തകരുന്നതായി സ്വപ്നം കണ്ടു. മുത്തുനബിയുടെ പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കുട്ടി ജനിച്ച് തൊട്ടിലിൽ കിടക്കുമ്പോൾ സദ്വചനങ്ങൾ ഉരുവിടുന്നതായി ഞാൻ കേട്ടു. അപ്പോൾ ആ കുട്ടിയുടെ മഹത്വം എനിക്ക് മനസ്സിലായി. പിറന്നു വീഴുന്ന കുട്ടികൾ ആദ്യമായി കാണേണ്ടത് പകൽ വെളിച്ചമാണെന്ന അറബികളുടെ അന്നത്തെ ധാരണപ്രകാരം രാത്രി ജനിക്കുന്ന കുട്ടികളെ ഒരു പാത്രം കൊണ്ടവർ മൂടിവെക്കാറുണ്ടായിരുന്നു. അതുപ്രകാരം പ്രഭാതത്തിന് മുമ്പ് രാത്രിയിൽ ജനിച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്ലുകൊണ്ടുള്ള ഒരു പാത്രം കൊണ്ട് അവർ മൂടിവെച്ചു. ആമിന ബീവി പറയുന്നു, അപ്പോൾ തന്നെ ആ പാത്രം രണ്ടു കഷ്ണങ്ങളായി രണ്ടു ഭാഗങ്ങളിലേക്ക് നീങ്ങി. കുഞ്ഞ് ആകാശവും നോക്കി അങ്ങനെ കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. കുഞ്ഞ് പിറന്നപ്പോൾ കുഞ്ഞിന് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കട്ടെ എന്ന ആശംസാ വാക്കുകൾ അശരീരികളായി കേട്ടിരുന്നു. ഇങ്ങനെ ധാരാളം അത്ഭുതങ്ങൾ ആ തിരുപ്പിറവിയുടെ ഭാഗമായി ലോകർക്ക് മുഴുവൻ വലിയ ദൃഷ്ടാന്തമായി അള്ളാഹു തആല സംവിധാനിച്ചു. റഹ്മത്തുൽ ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം വാനലോകത്തും ഭൂമിലോകത്തും ഒരുപോലെ അത്ഭുതങ്ങളും ദൃഷ്ടാന്തങ്ങളും സന്തോഷങ്ങളും പ്രകാശങ്ങളും നിറച്ചു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.